ഇപ്പോൾ വോട്ടെന്ന് പറയുന്നത് പി ആർ ടീമുകൾ കുത്തിയിറക്കി കുറേ ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. പി ആർ ടീമുകളാണ് സത്യം പറഞ്ഞപ്പോൾ അതിലുള്ള നല്ല ഗെയിമേഴ്സിനെ പുറത്താക്കാൻ കാരണം പുറത്തുള്ള പി ആർ ടീമുകളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിനെ ഏഷ്യാനെറ്റിലെ സീരിയലിലെ കുറച്ച് ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ശരണ്യയുടെ അടുത്ത് കാണിക്കണ്ടേ?
ഉം ഉം.
ശരണ്യ ഏഷ്യാനെറ്റിൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ. ആ ഷോ നന്നായി പോകാൻ വേണ്ടി ആ ഷോയിൽ നന്നായി പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരെ അവിടെ നിർത്തും, അത്രേ ഉള്ളൂ.
ഉം ഉം.
ഞാൻ പറയാണ്, അഖിൽമാരാർ സ്വന്തം ഭാര്യയെ കൂട്ടി കൊടുത്തിട്ടാണ് അഖിൽമാരാർ വിന്നറായെന്ന് ഞാൻ പറഞ്ഞാൽ അഖിൽമാരാരിന് വിഷമം ഉണ്ടാവില്ലേ? വൈഫിൻ്റെ ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ താഴെ ആൾക്കാർ വന്ന് പറയുന്നത് ഇതന്നെയാണ് അഖിൽമാരാർ പറഞ്ഞ ആ സ്ത്രീ അപ്സരയാണ് മെയിൽ കണ്ടസ്റ്റന്റ് വിന്നറായത്. അയാൾ അയാളുടെ ഭാര്യയെ പല ആൾക്കാർക്ക് കൂട്ടി കൊടുത്തിട്ടാണ് അയാൾ വിന്നറായെന്ന് ഞാൻ പറഞ്ഞ അഖിൽമാരാരിന് പൊള്ളൂ പൊള്ളില്ലേ? ഒരിക്കലും പറയില്ല. ഞങ്ങളുടെ ഏഴയലത്ത് നിൽക്കേണ്ട ആൾക്കാരാണ് മേക്കപ്പ് വിഭാഗത്തിലുള്ള ആൾക്കാരെന്ന് ഒരു സംവിധായകനും പറയില്ല. സ്ത്രീകൾ ഇവിടെ കാസ്റ്റിംഗ് കോച്ചിന് വിധേയരായിട്ടുണ്ടെങ്കിൽ അവിടെ പോയ പുരുഷന്മാരും ഉണ്ടായിട്ടുണ്ടാവും.
അപ്പൊ അ- apsara എന്നൊരു കണ്ടസ്റ്റന്റിനെ അപേക്ഷിച്ച് ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആണ് എന്ന തരത്തിൽ ഒരുപാട് വിവാദങ്ങൾ വന്നിരുന്നു. ഇപ്പൊ നമുക്കറിയാം, ആ, മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പല സീരിയലിലും അപ്സരയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിവാദങ്ങൾ വന്നതിനോട് ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?
അല്ല, apsara ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റാണ്, കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
ഉം ഉം.
apsara ഏറ്റവും കൂടുതൽ സീരിയൽ ചെയ്തിട്ടുള്ളത് ഏഷ്യാനെറ്റിലാണ്.
പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന തരത്തിലുള്ള വിവാദങ്ങളായിരുന്നു.
അത് ഈ ഗെയിമിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ ചുമ്മാ പറയുന്ന കാര്യമാണ്.
ഉം ഉം.
ഞാൻ തന്നെ ഒരു പത്ത് പതിനേഴ് ഷോകളോളം ടെലിവിഷൻ രംഗത്ത് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം ഉം.
നമ്മൾ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻറ്റിനെ കൊണ്ടുവരുന്നു. ഇപ്പോൾ apsara ഏഷ്യാനെറ്റിൻ്റെ എന്താണ് പറയുക, ഏഷ്യാനെറ്റിൻ്റെ എന്താണ് മകളോ എന്താണ് പറയുന്നത്, പ്രൊഡക്റ്റ് ഏഷ്യാനെറ്റ്.
ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആണ് ഏഷ്യാനെറ്റ് ആണ്.
അതിലെന്താണ് തെറ്റെന്താണ്? കാരണം ഏഷ്യാനെറ്റിലാണ് apsara ആദ്യമായിട്ട് അഭിനയിച്ചത്.
ഉം ഉം.
അവസാനം അഭിനയിച്ച ഒരു മൂന്നാല് സീരിയൽ ഏഷ്യാനെറ്റിലാണ്.
ഉം.
അത് ഏഷ്യയിലെ ഒരു ടോപ്പ് ഹിറ്റ് സീരിയൽസ് ആയിരുന്നു പൗർണമി തിങ്കൾ. പിന്നെ അവസാനം അഭിനയിച്ച സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ ഏഷ്യാനെറ്റിൻ്റെ സീരിയലാണ്.
ഉം ഉം.
അപ്പോൾ apsara ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റാണ് എന്ന് പറയുന്നതിൽ അതൊരു കളിയാക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അ- അതിനെ
പ്രൗഡാണ് നമുക്ക്, അത് കറക്റ്റാണ്. apsara ഏഷ്യാനെറ്റിൻ്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ട് അപ്സരയ്ക്ക് ഏഷ്യാനെറ്റ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുമെന്ന് പറയുന്നത് ആനമണ്ടത്തരാണ്. കാരണം ഏഷ്യാനെറ്റ് ഇപ്പം എന്താണ് പറയുക, ബിഗ് ബോസിൽ ഇതുവരെ വിന്നറായിട്ടുള്ള ആൾക്കാരോ ഫൈനൽ ഫൈവിൽ വന്ന ആൾക്കാരോ നിങ്ങൾ എടുത്ത് നോക്ക്.
ഉം.
കഴിഞ്ഞ വട്ടം ആരാണ് വിന്നറായെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ.
ഉം.
അഖിൽ ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റാണോ? അല്ല. അതിന് മുമ്പ് വിന്നറായത് മറ്റേ ആ ഒരു കൊച്ച്, ഡാൻസ് കളിക്കുന്ന കൊച്ച് ദിൽഷ.
ദിൽഷ ആ ഉം. ദിൽഷ ആ ഉം.
അവർ ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റാണോ? അല്ല. അവർ ഏഷ്യാനെറ്റിൻ്റെ ഏതോ ഷോയിലുണ്ടായിരുന്നു എന്നറിയാം.
ഉം ഉം.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയപ്പെടുന്ന ആരും ഇതിൽ വിന്നറായിട്ടില്ല.
ഉം ഉം.
പിന്നെ apsara ഏഷ്യാനെറ്റ് സീരിയൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് അപ്സരയ്ക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് കൂടുതലൊരിത് കിട്ടുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. നോർമലി നമ്മളൊക്കെ ടെലിവിഷൻ രംഗത്തുള്ള ആൾക്കാർ നമ്മൾ ഇത്തരമൊരു ആരോപണങ്ങൾ വരുമെന്ന് മനസ്സിലാക്കി നമ്മുടെ ഇതിലുണ്ടായിരുന്ന ആൾക്കാരെ ഇപ്പം നമ്മൾ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ഉം.
അതായത് നമ്മളുടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ അച്ഛനും അമ്മയും ആണ് നമ്മുടെ സ്കൂളിൽ നമ്മുടെ ടീച്ചറെങ്കിൽ നമുക്ക് കൂടുതൽ അടി കിട്ടുകയേ ചെയ്യുള്ളൂ.
ആ.
അത് അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യം, എൻ്റെ അമ്മയാണ് എന്നെ ട്യൂഷൻ എടുക്കുകയെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടടി കൂടുതൽ കിട്ടുമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇവരെ സപ്പോർട്ട് ഇവർ നിർത്തും എന്നൊക്കെ പറയുന്നത് ഈ ഷോയുടെ ഒരു രീതി അറിയാത്ത ആൾക്കാരാണ്. ഈ ഷോയുടെ രീതി അറിയുന്ന ആൾക്കാർ കൃത്യമായിട്ടറിയാം അവർ അവിടെ നിർത്തുന്ന കണ്ടസ്റ്റൻസ് ഒന്നുകിൽ പെർഫോമൻസ് വേണം, അല്ലെങ്കിൽ വോട്ട് വേണം. ഇപ്പോൾ വോട്ട് എന്ന് പറയുന്നത് പി ആർ ടീമുകൾ കുത്തിയിറക്കി കുറേ ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. പി ആർ ടീമുകളാണ് സത്യം പറഞ്ഞപ്പോൾ അതിലുള്ള നല്ല ഗെയിമേഴ്സിനെ പുറത്താക്കാൻ കാരണം പുറത്തുള്ള പി ആർ ടീമുകളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞാണ്, എനിക്കതിനെക്കുറിച്ച് കൃത്യമായൊരു ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ ഒരിക്കലും apsara ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അവിടെ നിർത്തിയോ apsara യ്ക്ക് പ്രത്യേകമായിട്ടൊന്നും കൊടുക്കുകയോ ചെയ്യുന്നില്ല. Twenty four into seven live കാണുന്ന ആൾക്കാർക്ക് അറിയാം apsara യുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ apsara എപ്പോഴും ഭയങ്കര പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ്. എപ്പോഴും ചിരിക്കും, സംസാരിക്കും. പിന്നെ എല്ലാ ടാസ്ക് വരുമ്പോഴും apsara യും കൂടെ പറ്റാവുന്ന പോലെ അവർക്ക് ഭയങ്കര ബാക്ക് പെയിൻ ഒക്കെ ഉണ്ട് ഇപ്പം. ആ പക്ഷെ അവിടെ നന്നായി ചിരിക്കും, സംസാരിക്കും, അപ്പം അതിൻ്റെ ഒരു ഇത് വരും, അത്രേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിനെ ഏഷ്യാനെറ്റിലെ സീരിയലിലെ കുറച്ച് ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ശരണ്യയുടെ അടുത്ത് കാണിക്കണ്ടേ? ശരണ്യ ഏഷ്യാനെറ്റിൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ. മറ്റേ ആ ചേച്ചി ഔട്ടായി പോയ ചേച്ചി എന്താ യമുന റാണി എന്താ, അവരും ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരല്ലേ? അവർക്ക് കിട്ടാത്ത എന്താണ് ഇവിടെ apsara കിട്ടുന്നത്? ഒന്നുമില്ല. പിന്നെ ഇത് ചുമ്മാ പറയാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. അതൊന്നും ആരും വിശ്വസിക്കരുത്. ഇതൊന്നുമില്ല. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് ഒരു പത്തമ്പത് കോടി രൂപ അറുപത് കോടി രൂപ ചിലവാക്കി ചെയ്തൊരു ഷോയാണ് എൻ്റെ അറിവിൽ. മിനിമം അത്ര പൈസയെങ്കിലും അവർ ചിലവാക്കുന്നുണ്ട്. ആ ഷോ നന്നായി പോകാൻ വേണ്ടി ആ ഷോയിൽ നന്നായി പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരെ അവിടെ നിർത്തും, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഈ C B Bigg Boss season six തുടങ്ങിയപ്പോൾ മുതൽ കുറേ വിവാദങ്ങൾ കേട്ടു വന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ biggboss സീസൺ ഫൈവിലുണ്ടായ വിന്നറായിരുന്ന അഖിൽ മാരാറിന്റെ ഒരു
അഖിൽ അങ്ങനെ പറഞ്ഞാൽ ഈ ജാതി പേര് പറയുമ്പോൾ ഒരു കുഴപ്പം എന്താ വെച്ചാല് നല്ല ആൾക്കാരുണ്ട് ആ ഇതില്, അവർക്ക് ചിലപ്പോൾ വിഷമമാവും അഖിലിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ, അതുകൊണ്ടാണ്.
അഖിൽ, ആ ഓക്കെ. അപ്പൊ അഖിലിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പോസ്റ്റ് അല്ല കുറച്ചധികം പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്, ബിഗ് ബോസിലേക്ക് ആളെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച്. അതിനെതിരെ കുറെ പേര് അനുകൂലിച്ചും പ്രതികൂലിച്ചും വന്നിട്ടുണ്ട്. പക്ഷേ ചില സ്ത്രീകൾ എന്ന് പറഞ്ഞ ഒരു സ്ത്രീകളെ ചിലവരെ പേരെടുത്ത് പറയാതെ ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത് ഈ സ്ത്രീ ഒരുപാട് സ്ത്രീകളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അപ്പം അഖിൽമാരാർ പറഞ്ഞത് ശരിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏഹ് എന്ന് വെച്ചാൽ അഖിൽമാരാർ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ ബിഗ് ബോസിൽ പോയ സ്ത്രീകളൊക്കെ ഈ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് അതും അതിനോട് സഹകരിച്ചിട്ടായിരിക്കണമല്ലോ പോണത്. അപ്പോൾ പോയ പുരുഷന്മാരെങ്ങനെയാണ് പോയത്? എനിക്കതാണ് ചോദ്യം. ആ പുരുഷന്മാരെങ്ങനെയാണ് പോയത്? അപ്പം എൻ്റെ ഡൗട്ട് എന്താ വെച്ചാൽ, ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞോ ചെയ്തോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അഖിൽമാരാർ പോയത്, അഖിൽമാരാർ ഈ കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടിട്ടുണ്ടോ? സ്ത്രീകൾക്ക് മാത്രമുള്ളൊരു കാര്യമല്ല ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ഒരിത് മലയാള അല്ല സോറി ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ വേൾഡ് സിനിമയിൽ ഇത് ചർച്ചയായ സമയത്ത് പല ഹോളിവുഡ് നടന്മാരും വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരായിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അത് ഹോളിവുഡിലെ ഏറ്റവും എന്താണ് പറയുക ടോപ്പ് മോസ്റ്റ് വാല്യൂ ഉള്ള ആർട്ടിസ്റ്റുകൾ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെയും മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ അടുത്തും ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള അഖിൽ മാരാർ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയനായിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ തിരിച്ചുള്ള ചോദ്യം. ഞാൻ നേരത്തെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അതല്ലെങ്കിൽ അഖിൽ മാരാർ വിന്നറായിരുന്നല്ലോ, ഇവിടെ പോകുന്ന പെൺകുട്ടികൾ മാത്രമല്ലല്ലോ. അഖിൽ മാരാർ പറയുന്ന രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അയാൾ പറയുന്ന കാര്യത്തിൽ ഒന്നും അയാൾ ഉറച്ചിട്ടില്ല, ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയും. എനിക്ക് അഖിലിനെ വിളിക്കാൻ പറ്റുള്ളൂ, അയാൾക്ക് മറുപടി കൊടുക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. യാതൊരു വ്യക്തിത്വം ഇല്ലാത്തൊരു മനുഷ്യനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്നുകിൽ നമ്മളൊരു കാര്യം ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാനുള്ളൊരു ആർജവം വേണം. അയാൾ വലിയ കാര്യത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വെറും അഖിൽ, അയാളെക്കുറിച്ച് പണ്ട് ആൾക്കാർ പറയാറുണ്ട് കോട്ടാത്തല അഖിൽ അങ്ങനെ എന്താ പറയാറുണ്ട്. അയാൾ പറയുന്നൊരു കാര്യം എനിക്ക് ആരെയും പേടിയില്ല, സുപ്രീം കോടതിയുടെ മുന്നേ പോയും പറയും. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു അയാളുടെ വീഡിയോ. അയാൾ പറഞ്ഞ കാര്യങ്ങൾ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ മാറ്റി പറയുന്ന ഒരാളെ കുറിച്ച് എന്ത് അഭിപ്രായം നമുക്ക് പറയാനുള്ളത്? പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ ഒരു സ്ഥലത്ത് പറഞ്ഞാണ്, എങ്കിലും ഞാൻ പറയാം. എങ്കിൽ അയാൾ എങ്ങനെയാണ് വിന്നറായത്? അയാൾ പറയുന്നത്, അയാൾ ഒരു പോസ്റ്റ് ഇട്ടു, ബിഗ് ബോസിൽ പോയ പല സ്ത്രീകളും കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരാണ്, ചില ആൾക്കാരെ ഹോട്ടലിൽ കൊണ്ടുപോയത് എനിക്കറിയാം, ഹോട്ടലിൻ്റെ പേര് എനിക്കറിയാം, പോയ ആൾക്കാരെ അറിയാം എന്നൊക്കെ പറഞ്ഞാൽ അയാളിട്ടു. അപ്പോൾ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ആറ് സീസണിലായിട്ട് പോയ പത്ത് ഒരു അമ്പത് സ്ത്രീകളുണ്ടാവും. ഇതിൽ എൻ്റെ ഭാര്യയുണ്ട്. എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുമ്പോഴാണ് എനിക്ക് കൊള്ളുന്നത്. അപ്പോൾ ഈ അമ്പത് സ്ത്രീകൾ പോയതിൽ അടച്ച് പറയുന്നത് അല്ലെങ്കിൽ ആരാന്ന് പറയാനുള്ള ധൈര്യം അവന് വേണം. അങ്ങനെ ഒരു ധൈര്യം ഇല്ലാത്തൊരു ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഈ ഇയാൾ പറയുന്നത് ഇങ്ങനെ പോയ പെൺകുട്ടികളുണ്ട്, ഇത് ആരാന്ന് ഇയാൾ പറയുന്നില്ല. അപ്പോൾ ഈ പോയ എല്ലാ ആൾക്കാരും, ഈ സീസണിലുള്ള എല്ലാ ആൾക്കാരും അതിൻ്റെ സംശയത്തിന് അതിൽ വരുമല്ലോ. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിട്ട ഓരോ പോസ്റ്റുകൾക്ക് താഴെയും മറ്റുള്ള പി ആർ ടീമുകൾ ഒന്ന് പറഞ്ഞു, സംശയമില്ല അഖിൽ മാരാർ പറഞ്ഞതിൻ്റെ ആൾ apsara തന്നെ, അപ്സരയ്ക്ക് ഭയങ്കര സപ്പോർട്ട് എന്ന് പറഞ്ഞു. നമ്മുടെ ഭാര്യയെക്കുറിച്ച്, നമ്മുടെ പെങ്ങളെക്കുറിച്ച്, നമ്മുടെ അമ്മയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കത് എത്രത്തോളം പൊള്ളുമെന്ന് പറയണേ, ഞാൻ അഖിൽമാരാരെ കുറിച്ച് തിരിച്ചു പറയണം. അഖിൽമാരാർ വിന്നറായത് അഖിൽമാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽമാരാർക്ക് പൊള്ളുള്ളൂ. ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല അഖിൽമാരാരെ. അയാൾ ഒന്നുകിൽ ഇത് പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ കൂടി സംശയം നിഴലിലാക്കി പറയുമ്പോൾ എനിക്ക് പറയാനുള്ള, എനിക്ക് അഖിൽമാരാർ ചോദിക്കാനുള്ള ചോദ്യം, എങ്കിൽ നിങ്ങൾ ആരെ കൂട്ടി, നിങ്ങൾ ആ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടി കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ചാൽ, അഖിൽമാരാരെങ്കിൽ ആരെ കൂട്ടി കൊടുത്തിട്ടാണ് ഈ ഈ ഷോയിൽ വിന്നറായത് എന്ന് എനിക്ക് ചോദിച്ചൂടെ? അല്ലെങ്കിൽ ഈ ഷോയിൽ വിന്നറായ മറ്റാണുങ്ങൾ അവരുടെ വീട്ടിലെ സ്ത്രീകളെ കൂട്ടി കൊടുത്തത് എനിക്ക് ചുമ്മാ ഒരു ആരോപണം പറഞ്ഞുകൂടെ? ഞാനങ്ങനെ പറയുന്നില്ലല്ലോ. സ്ത്രീകൾക്ക് മാത്രമല്ല ഇവിടെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യസാധ്യത്തിന് വേണ്ടി വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. അത് സാമ്പത്തികമായിട്ടായിരിക്കാം, ശാരീരികമായിട്ടായിരിക്കാം, ഏത് രീതിയിലായിരിക്കാം. അഖിലിനത് അറിഞ്ഞൂടാ. അഖിൽ എന്താ വെച്ചാൽ, അഖിലിനെ കുറിച്ച് ഞാൻ പറയട്ടെ. അഖിലിന് അമ്മയുണ്ട്.
അഖിലിൻ്റെ അമ്മ സാധ പാവ സ്ത്രീയാണ്. അഖിലിന് ഭാര്യയുണ്ട്, ഭാര്യയുടെ അമ്മയുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്. ഈ അഖിലിന് ധൈര്യം ഉണ്ടെങ്കിൽ പോയ ആൾക്കാർ ആരാന്ന് അഖിൽ പറയണ്ടേ? അല്ലാണ്ട് എല്ലാ ഏതോ രണ്ട് പെണ്ണുങ്ങൾ പോയി എനിക്ക് നല്ല ധൈര്യമുണ്ട്, എന്തു വന്നാലും ഞാൻ നേരിടുന്നു പറഞ്ഞിട്ട് അഖിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അവന് നല്ല നട്ടലുള്ള ഒരുത്തനാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അഖിലിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ആരാന്ന് പറയട്ടെ, ഇത് ആരാന്ന് പറയാത്തോണ്ട് എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ പേജ് തുറക്കാൻ പറ്റുന്നില്ല. രാത്രി നമ്മൾ ഈ എപ്പിസോഡ് കഴിഞ്ഞിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഞാനും എൻ്റെ വൈഫ് എൻ്റെ ഭാര്യയും ചേർന്നുള്ള ഒരു ഫോട്ടോ ഇടുമ്പോൾ എൻ്റെ എനിക്ക് ഈ ലോകത്തുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എൻ്റെ ഭാര്യയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ അമ്മേനെ എൻ്റെ ഭാര്യയാണ്. ഞാൻ പബ്ലിക്കായിട്ട് പോസ്റ്റ് ഇടുന്ന ആളാണ്. അവിടെ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ എൻ്റെ ഭാര്യ വൈഫിൻ്റെ ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ താഴെ ആൾക്കാർ വന്ന് പറയുന്നത് ഇതന്നെയാണ് അഖിൽമാരാർ പറഞ്ഞ ആ സ്ത്രീ അപ്സരയാണെന്ന് പറഞ്ഞിടുമ്പോൾ എൻ്റെ വിഷമം അഖിൽമാരാർ മനസ്സിലാക്കണം. ഞാൻ പറയാണ് അഖിൽമാരാർ സ്വന്തം ഭാര്യയെ കൂട്ടി കൊടുത്തിട്ടാണ് അഖിൽമാരാർ വിന്നറായെന്ന് ഞാൻ പറഞ്ഞാൽ അഖിൽമാരാരിന് വിഷമം ഉണ്ടാവില്ലേ? പോട്ടെ, അഖിൽമാരാരുടെ പേര് പറയണ്ട, അഖിലല്ല ഞാൻ പറയാണ്. കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് ഇതിനു മുമ്പുള്ള അഞ്ച് സീസണിൽ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് വിന്നറായത് അയാൾ അയാളുടെ ഭാര്യയെ പല ആൾക്കാർക്ക് കൂട്ടി കൊടുത്തിട്ടാണ് അയാൾ വിന്നറായെന്ന് ഞാൻ പറഞ്ഞ അഖിൽമാരാരിന് പൊള്ളൂ പൊള്ളില്ലേ? എനിക്കതുപോലെ പൊള്ളൂന്നേ. ചില ആൾക്കാർ പറഞ്ഞു ഇതൊക്കെ നമ്മൾ കേട്ടിട്ട് ശ്രദ്ധിക്കാതിരിക്കണമെന്ന്. ഞാൻ അങ്ങനെ കേട്ടിട്ട് ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എൻ്റെ അമ്മയെ എൻ്റെ ഭാര്യയെ എൻ്റെ പെങ്ങളെ പറയുമ്പോൾ തിരിച്ച് ഞാൻ മറുപടി പറയും. അത് അഖിൽമാരാരല്ല, ആരായാലും ഞാൻ പറയും. അത് അഖിൽമാരാരല്ല, അതിൻ്റെ ഉണ്ടല്ലോ, എങ്കിലും ഞാനത് പറയും. ഇനി ഇതിന് അഖിൽമാരാർ എന്ത് മറുപടി വേണമെങ്കിൽ പറഞ്ഞോട്ടെ. ഞാൻ ഇതുപോലെ അഖിൽമാരാർ കൊടുത്തൊരു മറുപടി ഉണ്ട്, അതുകൂടി ഇപ്പോൾ ഇവിടെ പറയാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഫേസ്ബുക്കിലിട്ട സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു പോസ്റ്റാണ്. അഖിൽമാരാർ ഒരു കമൻറ്റ് എനിക്ക് കുറേ ആൾക്കാർ അയച്ചു തന്നു. ജാൻമണി ഔട്ടായ സമയത്ത് ജാൻമണി എന്താണ് പറയുക, ടച്ചപ്പ്, അതായത് നമ്മൾ മേക്കപ്പ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരു ഇതാണ്, അങ്ങനെ ചെയ്യുന്ന ഒരാൾ എന്താണ് ആർട്ടിസ്റ്റുകൾ എച്ചിൽ നിന്ന് വളരുന്ന ഒരാളാണ്, ഒരു സംവിധായകൻ്റെ ഏഴയലത്ത് വരാൻ പാടില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞ അഖിൽമാരാർ ഒരു പോസ്റ്റ് ഇട്ടു. അതിനെതിരെ ഞാനിട്ടൊരു പോസ്റ്റ്, അഖിൽമാരാരെ ഫാൻസ് എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ ഒരുപാട് എന്നെ ചീത്ത വിളിച്ചു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അഖിൽമാരാരെ ഇഷ്ടപ്പെട്ടോളൂ, എനിക്ക് അഖിൽമാരോട് യാതൊരു ദേഷ്യവുമില്ല. പക്ഷെ അയാളുടെ സ്റ്റേറ്റ്മെന്റ്, നമ്മൾ അഖിൽമാരാരെ അല്ല നമ്മൾ ഓപ്പോസിറ്റ്, ഞാനിപ്പോൾ അഖിൽമാരാർക്കെതിരല്ല, അഖിൽമാരാരുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
ആ അഖിൽമാരാർക്കെതിരെ സംസാരിക്കാൻ എനിക്ക് അയാളുടെ അടുത്ത് എതിരെ സംസാരിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം അയാൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്, അയാൾക്കെതിരെ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. അയാൾ ഏതോ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മൾ പറയുമ്പോൾ ഇത്തിരി ഷൗട്ട് ചെയ്ത് പറയുന്നത്. ഇനി അഖിൽമാരാരുടെ ഫാൻസൊക്കെ കൂടി ഇവിടെ ഒന്ന് പൊങ്കലിടും, തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ ഒന്ന് പൊങ്കലിടും. എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഞാൻ പറയണേ, എനിക്കൊരു കുഴപ്പമില്ല. അഖിൽമാരാർ ചെയ്ത സിനിമ എന്താണെന്നോ അഖിൽമാരാർ ആരാണെന്നോ അഖിൽമാരാർക്കും അറിയാം, അവരുടെ ഫാൻസിനും അറിയാം. പിന്നെ കുറേ ഫാൻസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, മാറാർ ഉയർ പറയേണ്ടത് വേറെ വാക്കാണ് ചില സമയത്ത്. എനിക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ആ ഈ അഖിൽമാരാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഖിലിൻ്റെ അഖിലിനെ പേഴ്സണലായിട്ട് അഖിലിൻ്റെ അമ്മേനെയും ഭാര്യേനും പറയുമ്പോൾ അഖിൽമാരാർക്ക് എത്ര നോവോ അത്ര തന്നെ എനിക്കും തോന്നുന്നുണ്ട്. പിന്നെ അവ അവർ അവ പറഞ്ഞ ഒരു കമൻറ്റ് എന്താണ് മറ്റേ ജാൻമണിനെ കുറിച്ച് പറഞ്ഞ് ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്നുന്ന ആൾക്കാരാണ്, ഡയറക്ടർ ഏഴായാലും നിൽക്കാൻ പറ്റാത്ത ആൾക്കാരാണ് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരെന്ന്. അത് അവന്റെ തെറ്റായിട്ടുള്ള ധാരണയാണ്. അവൻ ഈ ഫീൽഡിൽ ഒരു പരിചയമില്ലാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ ഫീൽഡിലുള്ള ഡയറക്ടർ എന്നുള്ള നിലയിലുള്ള ഒരാളാണ്. മലയാള ടെലിവിഷൻ രംഗത്ത് ടെലിവിഷൻ ഞങ്ങളുടെ ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയിലെ ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ ആജീവനാന്ത മെമ്പർഷിപ്പ് ഉള്ള ഒരാളായി ഞാൻ പറയുന്നു, ഞങ്ങൾ ഈ രംഗത്തെ മേക്കപ്പ് മാൻമാരെയും മേക്കപ്പ് അസിസ്റ്റന്റിനെയും ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടാണ്. ഇവിടെ ഇപ്പോൾ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ ഞങ്ങളെ കാണും, ഞങ്ങളുടെ കണ്ണെന്നാണ് ഞങ്ങൾ ക്യാമറമാനെ പറയാ. നമുക്ക് പോലും ചിലപ്പോൾ ചില മിസ്റ്റേക്സ് പറ്റാം ഷോട്ട് വെക്കുമ്പോൾ. അതിനേക്കാൾ നല്ല ഷോട്ട് ഇതാണെന്ന് പറയുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ക്യാമറാമാന്മാര്. നമ്മൾ ചില സാധനങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വോയിസിന് കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ പുറത്ത് അത് ആ വോയിസ് ശരിയല്ല എന്ന് പറയുന്ന ആൾ നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ. നമ്മൾ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇതിലും നല്ലത് ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് മേക്കപ്പ് ചെയ്ത് തരുന്ന ആൾക്കാരാണ് മേക്കപ്പ് മാന്മാര്. ഇത് ഈ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള, ടെലിവിഷൻ ഫീൽഡിലോ സിനിമ ഫീൽഡിലോ വർക്ക് ചെയ്ത് പരിചയമുള്ള ഒരു ഡയറക്ടറും ഒരിക്കലും പറയില്ല ഞങ്ങളുടെ ഏഴയലത്ത് നിൽക്കേണ്ട ആൾക്കാരാണ് മേക്കപ്പ് വിഭാഗത്തിലുള്ള ആൾക്കാരെന്ന് ഒരു സംവിധായകനും പറയില്ല. ഇത് ഞാൻ പറഞ്ഞ് ഞാൻ എഴുതി വെച്ചുതരാം, ഒരു സംവിധായകനും പറയില്ല. സത്യം പറയാം, നമ്മളൊക്കെ പല ക്യാരക്ടേഴ്സും ഡിസൈൻ ചെയ്യുമ്പോൾ ഇവരുടെ അടുത്ത് അങ്ങോട്ടാണ് ചോദിക്കുക. നമ്മളൊക്കെ പരിചയമുള്ള ആൾക്കാർ, അനുഭവ സമ്പത്തുള്ള ആൾക്കാരാണ്. പട്ടണം ഷാ, പട്ടണം റഷീദ് എന്ന് തുടങ്ങി മലയാള ടെലിവിഷൻ രംഗത്തിലുള്ള അല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ള ഒരുപാട് പേര്, നടൻ ജയറാമിൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാൻ സന്ദീപ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, നമ്മുടെ കൂടെ സ്ഥിരം വർക്ക് ചെയ്യുന്നതാണ് വർഷങ്ങളായിട്ട്. ജയസൂര്യയുടെ പേഴ്സണൽ മേക്കപ്പ് മാൻ കിരൺ, അവരിപ്പോൾ സ്വന്തമായിട്ട് സിനിമ ചെയ്യുന്ന മേക്കപ്പ് മാനാണ്. അങ്ങനെ തുടങ്ങി നോക്കുകയാണെങ്കിൽ മലയാള ടെലിവിഷൻ രംഗ അല്ല സിനിമാ രംഗത്തുള്ള ഒരുപാട് ആൾക്കാർ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെ അടുത്ത് ഞാൻ എന്ത് ഏതെങ്കിലും ഒരു കാലത്ത് എൻ്റെ ഏഴ് ഏഴ് കൈപ്പാടകലെ അങ്ങനെ എന്തൊരു വാക്കാണ് അഖിൽ പറഞ്ഞത്, അങ്ങനെ ഒരിക്കലും പറയൂല സുഹൃത്തെ, ഒരിക്കലും പറയാൻ പാടില്ല. അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്, അത് തെറ്റാണ്. ആർട്ടിസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം കലാകാരൻ എന്നാണ്. ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ കലാകാരനാണ്. ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി എന്നാണ് നമ്മൾ പറയാ. മേക്കപ്പ് ചെയ്യുന്ന ആളായാലും മേക്കപ്പ് കലാകാരനാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും വിവരവും ഈ ഫീൽഡിൽ വേണം. അല്ലാണ്ട് ഇന്നലത്തെ മഴയ്ക്ക് ഇടിവെട്ടി മുളച്ച് ഞാൻ ഒരു സമയം ഒരു ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ഇപ്പോൾ ആരെ കൊണ്ടും പറ്റും, ഒരു കാശുള്ള ഒരു പ്രൊഡ്യൂസറെ കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ല, ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾ ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള ഒരാളും പറയാത്ത വാക്കാണ് മേക്കപ്പ് എൻ്റെ ആൾക്കാരെ ഞാൻ കൈ ഞാൻ സംവിധായകൻ്റെ ഏഴയലത്ത് പോലും വരാൻ യോഗ്യതയില്ലാത്ത ആളാണെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരാണ്. അയാളുടെ ക്വാളിറ്റി അന്നേ എനിക്ക് തീർന്നു. അയാൾ അങ്ങനെ ഒരു വ്യക്തി പറയാൻ പറ്റില്ല. എല്ലാ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഉണ്ട് ഇല്ലേ? അമേരിക്കൻ പണ്ട് മറ്റേ അമേരിക്കൻ പ്രസിഡന്റ് അടുത്ത് അയാൾ അച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി. നീ നല്ല നീ ചിലപ്പോൾ അടിച്ചു വാരുന്ന ആളായിരിക്കാം, തൂപ്പുകാരൻ എന്ന് പറയും, നീ തൂപ്പുകാരനായിരിക്കാം, പക്ഷെ ലോകത്തിലെ ഏറ്റവും നല്ല തൂപ്പുകാരനായിരിക്കുക എന്നുള്ളതാണ് നിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. നിങ്ങളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരിക്കാം, നിങ്ങളൊരു ഡയറക്ടർ ആയിരിക്കാം. എൻ്റെ എനിക്ക് ഞാനൊരു ഡയറക്ടറാണ്, ഞാൻ റൈറ്ററാണ്, എനിക്ക് എൻ്റെ പ്രൊഫഷൻ നന്നാവാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ആങ്കറാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷനിൽ നന്നാവാം. ഇദ്ദേഹം ഈ ക്യാമറ ചെയ്യുന്ന ആൾ ക്യാമറമാനാണ്, അയാൾ അയാളുടെ പ്രൊഫഷനിൽ ഏറ്റവും മികച്ച ആളാണെങ്കിൽ അതിൽ വലുതെന്താണ്? അതിൽ അതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തൊന്നും പറയാനില്ല. അപ്പം അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരെ ജോ ചെയ്യുന്ന ജോലിയുടെ ഇതിൽ തരം തരം താണ ആൾക്കാർ മുകളിലത്തെ ആൾക്കാരായിട്ട് പറഞ്ഞു എന്നത് തന്നെ അഖിൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ലോസ് ആയിട്ട് ഞാൻ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അയാൾക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നും കൊടുക്കാനില്ല. പിന്നെ ഞാൻ നേരത്തെ വെച്ച പോലെ സ്ത്രീകൾ ഇവിടെ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരായിട്ടുണ്ടെങ്കിൽ അവിടെ പോയ പുരുഷന്മാരും ഉണ്ടായിട്ടുണ്ടാവും. എങ്കിൽ അഖിൽ അത് തുറന്നു പറയട്ടെ, അഖിൽ എന്ത് ചെയ്തിട്ടാണ് വിന്നറായെന്ന്. ഇപ്പൊ അവിടെ നിന്ന് കിട്ടിയ പൈസയും വാങ്ങിച്ച് കാറും വാങ്ങിച്ച് ഫ്ലാറ്റും വാങ്ങിച്ച് ഇതൊക്കെ ചെയ്തിട്ടാണല്ലോ അഖിൽമാരാർ ഈ കുറ്റം പറയുന്നത്. അങ്ങനെ ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ എന്താണ് പറയുക, ചില ആൾക്കാർ കിട്ടിയ അവാർഡ് തിരിച്ചു കൊടുത്ത കുറേ ജനനായകരുള്ള നാടാണ് കേരളം. ഇത്രയും വലിയ ആദർശമുള്ള ആളാണെങ്കിൽ കിട്ടിയ അവാർഡ് തിരിച്ചു കൊടുക്കട്ടെ, തിരിച്ചു കൊടുത്തിട്ട് സംസാരിക്കട്ടെ, എന്നിട്ട് അഖിലായിട്ട് ഞാൻ സംസാരിക്കാം. അഖിലിനെ ഇപ്പോൾ ഒരാളും വിളിക്കുന്നില്ല. അഖിലിന് പണ്ട് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. apsara യ്ക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അഖിൽ. പക്ഷെ വ്യക്തിപരമായി എനിക്ക് അയാളുടെ പല സ്റ്റേറ്റ്മെൻറ്റ്സിനോടും എനിക്ക് യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് മാത്രമല്ല, ആൾ ചെയ്ത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തമായ നിലപാട്. പറയണമെന്ന് വെച്ചല്ല, പിന്നെ നിങ്ങൾ ചോദിച്ചപ്പോൾ പറയേണ്ടി വന്നു.